Tovino Thomas, Suraj Venjaramoodu, Cheran എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അബിൻ ജോസഫിന്റെ തിരക്കഥയിൽ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട ഗംഭീര പ്രദർശന വിജയം നേടി മുന്നേറുകയാണ്. ഒന്നിലധികം യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിരിക്കുന്ന ചിത്രത്തിൽ വർഗീസ് പീറ്റർ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതയാത്ര കൂടിയാണ് പറയുന്നത്. പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലർ ഗണത്തിൽപ്പെടുത്താവുന്ന നരിവേട്ട നോൺ ലീനിയർ ആയിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. 20 ദിനങ്ങൾ പിന്നിട്ട ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ ഈ വീഡിയോയിലൂടെ നോക്കാം. പ്രമുഖ ട്രാക്കർമാരായ സാക്ക് മിൽക്കിന്റെ കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത് 28.43 കോടിയാണ്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോസ് 18.28 കോടിയും നെറ്റ് 17.65 കോടിയും വിദേശത്ത് നിന്ന് 10.15 കോടിയും ചിത്രം ഇതുവരെ നേടി. ആദിവാസി ഭൂമി പ്രശ്നം എന്ന സാമൂഹിക വിഷയത്തെ മുൻനിർത്തി 2003 ഫെബ്രുവരി 19-ന് വയനാട്ടിലെ മുത്തങ്ങയിൽ നടന്ന സംഭവങ്ങളെ കഥാകാരന്റെ ഭാവന കൂടി ചേർത്ത് വെച്ച് അവതരിപ്പിക്കുകയാണ് നരിവേട്ട. മുത്തങ്ങ സമരകാലത്ത് പരക്കെ പറയപ്പെട്ടിരുന്ന സംശയങ്ങളാണ് സിനിമയുടെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്നത്.